നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
അങ്കമാലിയിലേക്ക് കരിങ്കല്ലുമായി പോവുകയായിരുന്ന ടോറസ് ലോറി വാഴക്കോട് പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ച് തീപിടിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. വടക്കാഞ്ചേരി ഫയർഫോഴ്സിന്റെയും ലോറി ജീവനക്കാരുടെയും നേതൃത്വത്തിൽ തീയണച്ചു. അങ്കമാലിയിലേക്ക് കരിങ്കല്ലുമായി പോവുകയായിരുന്ന KL 51 B 4708 എന്ന ടോറസ് ലോറിയാണ് വാഴക്കോട് വെച്ച് തീപിടിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ 1:15-ഓടെ വാഴക്കോട് പെട്രോൾ പമ്പിന് സമീപമായിരുന്നു സംഭവം. കൈലിയാട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള ടോറസ് ലോറിയാണ് തീപിടിച്ചത്. ഉടനെ തന്നെ ടോറസ് ലോറി ജീവനക്കാരുടെയും വടക്കാഞ്ചേരി ഫയർഫോഴ്സിന്റെയും സംയോജിതമായ ഇടപെടലിനെ തുടർന്ന് തീയണച്ചു. വടക്കാഞ്ചേരി fire station officer Nitish, SFRO Kalesh Kumar, Gopakumar, Subhash, Aneesh Lal, Ratheesh തുടങ്ങിയവരും ഡ്രൈവർമാരായ മുസ്തഫ, വിഷ്ണു, ഹോംഗാർഡ് നാരായണൻകുട്ടി തുടങ്ങിയവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. News desk, CCV.